നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഓണം റിലീസായെത്തി വൻ ഹിറ്റടിച്ച ലോക ചാപ്റ്റർ വൺ ചന്ദ്ര സിനിമയിലെ ഗുഹാരംഗങ്ങൾ ആരും മറക്കാനിടയില്ല. പ്രേക്ഷകരെ ത്രസിപ്പിച്ച ആ സീനുകൾ ചിത്രീകരിച്ചത് കണ്ണൂർ പയ്യാവൂർ പഞ്ചായത്തിലെ കുഞ്ഞിപ്പറമ്പിലാണ്.
ആഗോള ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് ലോക എന്ന സിനിമ. മലയാളത്തിലെ ആദ്യ വുമൺ സൂപ്പർ ഹീറോ ചിത്രമാണ് ലോക. സിനിമയിലെ കല്യാണിയുടെ പ്രകടനത്തിന് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ലോകയിലെ ഓരോ കഥാപാത്രവും ഒന്നിനൊന്ന് മികച്ചതാണെന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. ഇപ്പോഴിതാ സിനിമക്കൊപ്പം ട്രെൻഡിംഗ് ആവുകയാണ് ചന്ദ്രക്ക് സൂപ്പർ പവർ ലഭിച്ച ഗുഹയും. കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ കുഞ്ഞിപ്പറമ്പിലാണ് ആ ഗുഹയുള്ളത്. സ്വദേശിയായ പി ഉമ്മറിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഗുഹയ്ക്ക് ഏകദേശം അഞ്ഞൂറ് മീറ്റർ നീളമുണ്ട്. ശരാശരി അഞ്ച് മുതൽ പതിനഞ്ച് മീറ്റർ വരെ ഉയരമുണ്ട്. വീതി ഏകദേശം പത്ത് മീറ്റർ. വിനോദസഞ്ചാരികൾ ഒന്നും തന്നെ അധികം എത്തിപ്പെടാത്ത ഗുഹയാണിത്. ഇരുടുമൂടിയ ഗുഹയിൽ ഏകദേശം നൂറ്റി അമ്പത് മീറ്റർ ഉള്ളിലേക്ക് കടന്നാൽ മുകളിലേക്ക് ഒരു വലിയ ദ്വാരം കാണാം. അതിൽ നിന്ന് പ്രകാശം ഉള്ളിലേക്ക് പതിക്കുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇപ്പോൾ ഗുഹയിലേക്ക് പ്രവേശനമില്ല. കനത്ത മഴയിൽ ഗുഹയുടെ പ്രവേശന കവാടത്തിൽ മണ്ണിടിഞ്ഞതാണ് കാരണം. ലോകക്ക് മുന്നേ കുമാരി എന്ന സിനിമയും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അങ്ങനെ കണ്ണൂരിലെ മറ്റൊരു സ്ഥലം കൂടി സിനിമാക്കാർക്ക് പ്രിയങ്കരമായി മാറുകയാണ്.
ലോക എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ആണ് അതുമായി അതിലെ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ഇവിടേക്ക് എത്തുന്നത്. ആ ഒരു സിനിമയിൽ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് അറിഞ്ഞു. നമ്മുടെ നാട്ടിൽ ഇത്രയും അടുത്ത് ഇങ്ങനൊരു സ്ഥലം നമ്മളിതുവരെ വന്നിട്ടില്ല. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ നമ്മൾ വന്നതിന് ശേഷമാണ് മനസ്സിലായത് സിനിമയിൽ കണ്ടതിനേക്കാൾ കൂടുതൽ ഇവിടെ ഒരുപാട് കാണാനുണ്ട്. അതിൽ കാണിക്കുന്ന പല രംഗങ്ങളും ഇവിടെ ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് അവിടെ വവ്വാൽ പറക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ നാട്ടുകാർ എപ്പോഴും ഇവിടെ കൂടുതലും ഇവിടെ വരണമെന്നാണ് നമ്മൾ പറയുന്നത്. അത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. നമ്മളിപ്പോൾ ഏകദേശം രാവിലെ എത്തിയാണ്, നമ്മൾ ഇപ്പോൾ ഉച്ച കഴിയാറായി. ഇത്രയും സമയം നമുക്ക് അവിടെ തന്നെ നിൽക്കാനാണ് തോന്നിയത്. അത്രയും നല്ലൊരു സ്ഥലമാണത്.
Samagra news, Kannur.